Hi all, welcome to Cric Arena. ഇത്തവണത്തെ I P L season ആരംഭിക്കാൻ ഇനി കേവലം കുറഞ്ഞ ദിവസങ്ങൾ മാത്രമാണ് അവശേഷിക്കുന്നത്. ഒരുപാട് വെടിക്കെട്ട് വീരന്മാരുടെ തകർപ്പൻ പ്രകടനങ്ങൾ കഴിഞ്ഞ സീസണുകളിൽ ഉടനീളം നമ്മൾ കണ്ടിട്ടുണ്ട്. ഇത്തവണയും മാറ്റങ്ങൾ ഒന്നും ഉണ്ടാവില്ല, മികച്ച പ്രകടനങ്ങൾ നമുക്ക് കാണാൻ കഴിയും. ഏതായാലും ക്രിക്കറ്റ് ഗല്ലി ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒരു കണക്ക് പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അതായത് I P എല്ലിൽ ഏറ്റവും കൂടുതൽ സ്ട്രൈക്ക് റേറ്റ് ഉള്ള താരങ്ങളുടെ ഒരു പട്ടികയാണ് ഇവർ പ്രസിദ്ധീകരിച്ചിട്ടുള്ളത്. മിനിമം നാലായിരം I P L runs നേടിയ താരങ്ങളെയാണ് ഇവർ പരിഗണിച്ചിട്ടുള്ളത്. I P എല്ലിൽ ഏറ്റവും മികച്ച രൂപത്തിലുള്ള വെടിക്കെട്ട് പ്രകടനം നടത്തിയ താരങ്ങൾ സ്ട്രൈക്ക് റേറ്റിന്റെ അടിസ്ഥാനത്തിൽ നമ്മൾ പരിശോധിക്കുകയാണ്. ഒന്നാം സ്ഥാനത്ത് വരുന്നത് മറ്റാരുമല്ല, സൗത്ത് ആഫ്രിക്കൻ ഇതിഹാസമായ എ ബി ഡിവില്ലിയേഴ്സ് ആണ്. ആർ സി ബിക്ക് വേണ്ടിയായിരുന്നു അദ്ദേഹം കളിച്ചിരുന്നത്. അദ്ദേഹത്തിന്റെ സ്ട്രൈക്ക് റേറ്റ് വരുന്നത് നൂറ്റി അൻപത്തി ഒന്ന് പോയിന്റ് ആറ് എട്ടാണ്. I P എല്ലിലെ ഏറ്റവും മികച്ച വെടിക്കെട്ട് വീരൻ അത് നമുക്ക് എ ബി ഡി തന്നെയാണ് എന്ന് തന്നെ പറയേണ്ടി വരും. അതാണ് സ്ട്രൈക്ക് റേറ്റ് ഇപ്പോൾ ചൂണ്ടിക്കാണിക്കുന്നത്. രണ്ടാം സ്ഥാനത്ത് മറ്റൊരു ആർ സി ബി ലെജൻഡായ ക്രിസ് ഗെയിൽ വരുന്നു. നൂറ്റി നാൽപ്പത്തി എട്ട് പോയിന്റ് ഒൻപത് ആറാണ് അദ്ദേഹത്തിന്റെ സ്ട്രൈക്ക് റേറ്റ് വരുന്നത്. അതുപോലെ തന്നെ I P എല്ലിലെ ഇതിഹാസങ്ങളിൽ ഒരാളാണ് ഡേവിഡ് വാർണർ. അദ്ദേഹമാണ് മൂന്നാം സ്ഥാനത്ത് വരുന്നത്. നൂറ്റി മുപ്പത്തി ഒൻപത് പോയിന്റ് ഏഴ് ഏഴാണ് അദ്ദേഹത്തിന്റെ ഒരു സ്ട്രൈക്ക് റേറ്റ് വരുന്നത്. നാലാം സ്ഥാനത്ത് Sanju Samson ആണ് വരുന്നത്. നൂറ്റി മുപ്പത്തിയെട്ട് പോയിന്റ് ഒൻപത് ആറാണ് സഞ്ജുവിന്റെ ഒരു സ്ട്രൈക്ക് റേറ്റ് വരുന്നത്. അതായത് ഇന്ത്യൻ താരങ്ങളിൽ ഒന്നാമത് വരുന്നത് സഞ്ജു ആണ്. അത് തീർച്ചയായും അഭിമാനകരമായ ഒരു കാര്യം തന്നെയാണ്. എം എസ് ധോണി നൂറ്റി മുപ്പത്തിയേഴ് പോയിന്റ് അഞ്ച് മൂന്നുമായി തൊട്ട് പിറകിൽ വരുന്നു. അതുപോലെ തന്നെ സുരേഷ് റൈനയാണ് അതിനുശേഷം വരുന്നത്, നൂറ്റി മുപ്പത്തിയാറ് പോയിന്റ് ഏഴ് മൂന്ന്. അതിനുശേഷം ഫാഫ് ഡു പ്ലസി വരുന്നു, നൂറ്റി മുപ്പത്തിയാറ് പോയിന്റ് മൂന്ന് ആറ്. ദിനേശ് കാർത്തിക് അതിനുശേഷം വരുന്നു, നൂറ്റി മുപ്പത്തിയഞ്ച് പോയിന്റ് മൂന്ന് ആറ്. അതിനുശേഷം കെ എൽ രാഹുൽ നൂറ്റി മുപ്പത്തിനാല് പോയിന്റ് ആറ് പൂജ്യം. Virat Kohli യാണ് അതിനുശേഷം വരുന്നത്, നൂറ്റി മുപ്പത്തിയൊന്ന് പോയിന്റ് ഒൻപത് ഏഴാണ് കോഹ്ലിയുടെ ഒരു സ്ട്രൈക്ക് റേറ്റ് വരുന്നത്. I P എല്ലിന്റെ ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ റൺസുകൾ നേടിയ താരങ്ങളിൽ ഒരാളാണ് Virat Kohli. അതുപോലെ തന്നെ രോഹിത് ശർമ്മ അതിനുശേഷം വരുന്നു, നൂറ്റി മുപ്പത്തിയൊന്ന് പോയിന്റ് ഒന്ന് നാല്. റോബിൻ ഉത്തപ്പ നൂറ്റി മുപ്പത് പോയിന്റ് മൂന്ന് അഞ്ച്. അതുപോലെ തന്നെ അമ്പാട്ടി റായിഡു നൂറ്റി ഇരുപത്തിയേഴ് പോയിന്റ് അഞ്ച് നാല്. ശിഖർ ധവാൻ നൂറ്റി ഇരുപത്തിയേഴ് പോയിന്റ് ഒന്ന് നാല്. ഗൗതം ഗംഭീർ നൂറ്റി ഇരുപത്തി മൂന്ന് പോയിന്റ് എട്ട് എട്ട്. അജിങ്ക്യ രഹാന നൂറ്റി ഇരുപത്തി മൂന്ന് പോയിന്റ് നാല് രണ്ട്. ഇങ്ങനെയാണ് കണക്കുകൾ വരുന്നത്. മിനിമം നാലായിരം I P L runs നേടിയ താരങ്ങളെയാണ് ഇവർ പരിഗണിച്ചിട്ടുള്ളത്. എ ബി ഡി ഒന്നാം സ്ഥാനത്ത് വരുന്നു. ഇന്ത്യൻ താരങ്ങളിൽ സഞ്ജു ഒന്നാമതും എം എസ് ധോണി രണ്ടാമതുമാണ് വരുന്നത്. ഏതായാലും ഇത്തവണയും ഒരുപാട് മികച്ച പ്രകടനങ്ങൾ കാണാൻ കഴിയുമെന്നുള്ള പ്രതീക്ഷയിലാണ് ക്രിക്കറ്റ് പ്രേമികളുള്ളത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.